ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു പഴനി യാത്ര നടത്തിയതിന്റെ വീഡിയോ ആണിത്. അപ്പം നമുക്കത് കാണാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ശരവണ ഭവനിൽ കയറി. അങ്ങനെ എല്ലാവരും ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഫുഡൊക്കെ എത്തി, ഞങ്ങളെല്ലാവരും കഴിച്ചു. കേശുക്കുട്ടൻ ഭയങ്കര കുസൃതിയായിരുന്നു. ഒരു വിധമൊക്കെ ഞങ്ങൾ ഒപ്പിച്ചൊക്കെ ഇരുത്തി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളങ്ങ് ഇറങ്ങി. പാലക്കാട് എത്തിയപ്പോഴേക്കും ഞങ്ങൾ നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ കയറി. നല്ലൊരു ഫീലായിരുന്നു അവിടെ നിന്ന്. ഒരു ഭയങ്കര പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു. നല്ല ഗ്രാമീണത, എന്താ ഗ്രാമം ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. പാലക്കാട് എത്തിയപ്പോഴാണ് അത് ശരിക്കും നേരിട്ട് കാണാൻ പറ്റിയത്. നല്ല രസമായിരുന്നു പാടത്ത് ഇങ്ങനെ നെല്ലൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങൾ പോന്നു.
മാത്രമല്ല, ഈ സന്ദർഭത്തില് ധാരാളം രാക്ഷസന്മാരും കുതിരകളും.
ആ ഒരു പച്ചപ്പും ആ മലയൊക്കെ കാണാനായിട്ട് എന്ത് രസമല്ലേ അവിടെ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് മനസ്സിലൊരു സന്തോഷം തോന്നി അവിടെയൊക്കെ വന്നപ്പോൾ.
ഒരു വർഷത്തില് ഉണ്ടായി. രാമരാവണ യുദ്ധത്തിനായിക്കൊണ്ട് രാവണനും.